നമസ്കാരം. നവംബർ 15-ാം തീയതി വെള്ളിയാഴ്ച കാർത്തിക മാസത്തിലെ പൗർണമിയാണ്. അന്നേ ദിവസം വെള്ളിയാഴ്ചയും പൗർണമിയും കൂടി ഒത്തുചേർന്ന് വരുന്ന അപൂർവ ദിവസങ്ങളിൽ ഒരു ദിവസമാണ്. ശ്രീ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ അതിപരാശക്തി ദേവിയുടെ കടാക്ഷവും സർവ്വവിധ ഐശ്വര്യവും ദാരിദ്ര്യ ദുഃഖ ശമനത്തിനും ഉത്തമമാണ്. ഓരോ മാസത്തിലെ പൗർണമിക്കും ഓരോ ഫലങ്ങളാണ്. തുലാമാസത്തിലെ പൗർണമിയെ ലക്ഷ്മി ദേവിയെ ഭജിക്കുമ്പോൾ സർവ്വവ്യാധികളും നമ്മെ വിട്ടകലുകയും കുടുംബസുഖവും സമൃദ്ധിയും ഐശ്വര്യവും നമ്മളെ തേടി വരുന്നതാണ്. പൗർണമി ദിവസം നമ്മളാൽ കഴിയുന്ന രീതിയിൽ വീടുകളിൽ പൂജ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രങ്ങളിൽ പൗർണമി പൂജയും ഐശ്വര്യ പൂജയും ഒക്കെ നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാ വെളുത്തവാവ് ദിവസവും ഒരിക്കലെടുത്ത് വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ചന്ദ്രദശാകാലം അനുഭവിക്കുന്നവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കുന്നതിനായി ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വെള്ളിയാഴ്ചയും പൗർണമിയും കൂടെ ഒത്തുവരുന്ന ത്രിസന്ധ്യയിൽ മനഃശുദ്ധിയും ശരീരശുദ്ധിയും വരുത്തി ദേവീനാമങ്ങൾ ചൊല്ലുന്നത് അത്യുത്തമമാണ്. ലളിതാ സഹസ്രനാമ സ്തോത്രം ചൊല്ലുകയാണെങ്കിൽ അതിവിശേഷകമാണ്. പൗർണമി നാളിൽ ദേവീ ഭക്തരുടെ കാമധേനു എന്നറിയപ്പെടുന്ന ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ചാൽ അതിവേഗത്തിൽ ആഗ്രഹ സാഫല്യം കൈവരിക്കുന്നതാണ്. നാളെ പൗർണമി ദിവസം ചെയ്യേണ്ട കുറച്ച് പരിഹാരങ്ങളെക്കുറിച്ചാണ് ഇനി ഇവിടെ പറയാൻ പോകുന്നത്. നാളെ രാവിലെ നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പ് ഇട്ട് കുളിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഫീലിങ്സ് ഉണ്ടെങ്കിൽ അത് പോയി അന്നേ ദിവസം ഒരു പോസിറ്റീവായിട്ട് ഇരിക്കുവാനായിട്ട് കഴിയുന്നതാണ് ഈ കല്ലുപ്പിട്ട് വെള്ളത്തിൽ നമ്മൾ കുളിക്കുന്നത്. ഇനി നാളെ പൗർണമി ദിവസം സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു 5 മൺചിരാതിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കണം. അതിൽ ഒന്ന് പൂജാമുറിയിൽ വെക്കുകയും ഒരെണ്ണം നിങ്ങളുടെ ഹാളിലും മറ്റൊരെണ്ണം അടുക്കളയിലും പിന്നെ രണ്ടെണ്ണം വീടിൻ്റെ മുൻവശത്തെ വാതിലിലും കത്തിച്ച് വെക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി വാസം കടന്നു വരുവാനായിട്ടാണ്. അതിലൂടെ നമുക്ക് സർവ്വ ഐശ്വര്യവും സമ്പത്ത് അധികരിക്കുകയും ചെയ്യുന്നതാണ്. മഹാലക്ഷ്മിയുടെ ഫോട്ടോയുണ്ടെങ്കിൽ അതിനു മുന്നിലായിട്ട് ഗ്ലാസ് ബൗളിലോ അല്ലെങ്കിൽ ചെറിയൊരു മൺചിരാതിലോ കുറച്ച് കല്ലുപ്പിട്ട് അതിൽ ഒരു ചെറിയ മഞ്ഞൾ കഷ്ണം വെക്കണം. പിന്നെ അതിന് മീതെയായിട്ട് 1 രൂപയും കൂടി വെക്കണം. ഇങ്ങനെ വെക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടാവാതിരിക്കുവാനാണ്. കാരണം കല്ലുപ്പ് മഞ്ഞളും കോയിൻസുമെല്ലാം മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന സാധനമാണ്. എല്ലാവരും വിശ്വാസത്തോടു കൂടി ഒന്നിത് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അധ്വാനവും കൂടെ ആവുമ്പോൾ അതിന് ഫലം ഇരട്ടിയാകും. എല്ലാവർക്കും മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.